ഫർണിച്ചറുകൾ വാങ്ങാൻ ഇതിലും ബെസ്റ്റ് ടൈം വേറെയില്ല.
പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചറിൽ നവംബർ ഇരുപത്തിരണ്ട് വരെ കിടിലൻ ഓഫറുകളുടെ പൊടിപൂരം.
ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായി വുഡൻ ചെയേഴ്സ് നിങ്ങൾക്ക് തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ സ്വന്തമാക്കാം.
സോഫ സെറ്റുകളൊക്കെ വെറും നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വെറും നാലായിരത്തി എണ്ണൂറ് രൂപ മുതൽ അലമാരകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ L D F U D F സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബുധനാഴ്ച ഉച്ചയോടെയാണ് ഉപവരണാധികാരി മുൻപാകെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ L D F U D F സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബുധനാഴ്ച ഉച്ചയോടെയാണ് ഉപവരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. പകൽ ഒരു മണിയോടെ മേലാറ്റൂർ ഹൈസ്കൂൾ പടിയിലെ പാർട്ടി ഓഫീസ് പരിസരത്തും ആരംഭിച്ച പ്രകടനത്തോടെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പണത്തിനെത്തിയത്. P Ramachandran, K Sugunaprakash, V Sasidharan, K K Siddique തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകരോടൊപ്പമാണ് പത്രിക സമർപ്പണത്തിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെത്തിയത്. പകൽ രണ്ട് മുപ്പതോടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തിയത്. U D F chairman A P Abdul Latheef, convener Rasheed Melattur, U T Munsheer, A K Yusuf Haji തുടങ്ങിയവർ സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. ഉപവരണാധികാരിയായ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി രശ്മി നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു. News bureau, Melattur.